ഇത് നമ്മുടെ പ്ലേ സ്റ്റോറിലുള്ള ഗൂഗിൾ മാപ്പ് പോലെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു മാപ്പാണ്. ഇത് ഇന്ത്യൻ നിർമ്മിത മാപ്പാണ്. ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയിലെ റോഡുകളും ഗ്രാമങ്ങളും എല്ലാം കൃത്യമായി ഇതിനകത്ത് മാപ്പ് ചെയ്തിട്ടുണ്ട്. കൂടാതെ നമ്മുടെ പിൻകോഡ് പോലെയുള്ള ലൊക്കേഷൻസ് കൃത്യമായി ഇതിനകത്ത് ഷെയർ ചെയ്യാൻ സാധിക്കും. കൂടാതെ നമുക്ക് ഓഫ്‌ലൈൻ മാപ്പ് സൗകര്യം നമുക്ക് നെറ്റില്ലെങ്കിലും അവർ അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ട്. ഡാറ്റ ഇന്ത്യയിൽ തന്നെ സൂക്ഷിക്കുന്നുണ്ട്, കുറച്ചുകൂടി പ്രൈവസി ഉണ്ടെന്നാണ് പറയുന്നത്. കൂടാതെ നമ്മുടെ സർക്കാർ, നമ്മുടെ കമ്പനികളെല്ലാം ഇത് സപ്പോർട്ട് ചെയ്യുന്നു, അവർ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ പുറത്ത് നമുക്ക് ഡേറ്റയ്ക്ക് കവർ കിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇന്ത്യയിൽ ഏറ്റവും നല്ലതുപോലെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഈ തന്നിരിക്കുന്നത്. ഇതിനകത്ത് നമുക്ക് ത്രീ ഡി ആയി ഉപയോഗിക്കാൻ കഴിയും. ട്രിപ്പിൻ്റെ ഡീറ്റെയിൽസും കോസ്റ്റും എല്ലാം അതിനകത്ത് എസ്റ്റിമേറ്റ് ചെയ്യാൻ സാധിക്കും. പിന്നെ നമുക്ക് ഓരോ സ്ഥലങ്ങൾ പിൻ ചെയ്ത് വെക്കുന്നതിനായി സാധിക്കുന്നുണ്ട്. മാപ്പ് ആപ്പ് ക്യാമറ ഉപയോഗിച്ച് നമുക്ക് അതിൽ സെലക്ട് ചെയ്യാം. നമുക്കൊരു സ്ഥലം ഇതിൻ്റെ ക്യാമറ ഉപയോഗിച്ച് എടുക്കുകയാണെങ്കിൽ ലൊക്കേഷൻ ബാക്കി സ്ഥലങ്ങൾ നമുക്ക് ഇതിൽ കൂടി ഷെയർ ചെയ്ത് തരും. മൊത്തത്തിൽ വലിയ കുഴപ്പമില്ലാത്തൊരു ആപ്ലിക്കേഷനാണ്. നിങ്ങളൊന്ന് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിച്ച് നോക്കുക. ഇന്ത്യയിൽ തന്നെ എടുക്കുന്ന ഇന്ത്യൻ നിർമ്മിതമായിട്ടുള്ള ആപ്പാണ് MapmyIndia എന്ന് പറയുന്നത്. ജസ്റ്റ് ഉപയോഗിച്ച് നോക്കുക. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആയിട്ടുള്ള ആപ്പാണ്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.